അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾ കണ്ടില്ലേ വാർത്ത? എല്ലാ വർഷവും ഇടയ്ക്കിടെ മന്ത്രിസഭ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തീരുമാനിക്കും school സമയം അല്പം ദീർഘിപ്പിക്കാൻ, അല്ലെങ്കിൽ അല്പം പിന്നെ നേരത്തെ ആവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തീരുമാനങ്ങൾ വരും. എന്നാൽ സമസ്ത പോലെയുള്ള മുസ്ലിം സംഘടനകൾ അതിനെ എതിർക്കുന്നതോടുകൂടി തീരുമാനത്തിൽ നിന്ന് പിൻവലിയുകയും ചെയ്യും. ഇത് കുറേ കാലങ്ങളായി നടക്കുന്നൊരു പ്രക്രിയയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിങ്ങനെ വാർത്തകളിങ്ങനെ വരുമ്പോൾ അതൊരു നാടകമാണോ എന്ന് പോലും തോന്നാണ്, ഒരു അന്തർനാടകം. കാരണം വർഷാവർഷങ്ങളിൽ ഇത്തരം തീരുമാനങ്ങൾ മന്ത്രിസഭ കൈക്കൊള്ളുകയും പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്യുന്നത് ഒരു നിത്യ വാർത്തയായി കാണുകയാണ്. മദ്രസ സമയത്തെ ലഘൂകരിക്കേണ്ടി വരുന്ന ഇത്തരം school സമയമാറ്റങ്ങൾ വലിയൊരു ജനവിഭാഗത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പം നടക്കുന്ന മദ്രസ വിദ്യാഭ്യാസത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രാവിലെ 6 മണിക്ക് അല്ലെങ്കിൽ 6:30-ക്ക് തുടങ്ങുന്ന മതവിദ്യാഭ്യാസം അവസാനിക്കുന്നത് 8 മണിയോടുകൂടിയാണ്, അല്ലെങ്കിൽ 8:30-യോടുകൂടിയാണ്. പലയിടങ്ങളിലും 7:30-ക്ക് തന്നെ സ്കൂളിലേക്ക് പുറപ്പെടാൻ വേണ്ടി കുട്ടികൾ നേരത്തെ പോവുകയാണ്. ആകെ മദ്രസയിൽ ലഭിക്കുന്നത് 1 മണിക്കൂർ സമയമാണ് കുട്ടികൾക്ക് പഠിക്കാൻ. ഈ school സമയമാറ്റം വരുന്നതോടുകൂടി വീണ്ടും അവർ നേരത്തെ പോകും. അപ്പോൾ മദ്രസയിൽ ഇരിക്കാൻ അവർക്ക് തീരെ സമയമില്ലാതാവും. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്താണ്? ഈ വർഷമാണ് സ്കൂളുകളിൽ പിന്നെ ആദ്യത്തെ school തുറന്ന് ആദ്യത്തെ 3 ആഴ്ചകളിൽ ഒരു പൊതു വിദ്യാഭ്യാസം, ലഹരിക്കെതിരെ അതല്ലെങ്കിൽ സാമൂഹ്യപരമായി ജനങ്ങൾക്കിടയിൽ ഇടപെടേണ്ടതിനെക്കുറിച്ച് അവർക്ക് ലഭിക്കേണ്ട പ്രധാനപ്പെട്ട നിയമവിജ്ഞാനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാഠ്യപദ്ധതി ആദ്യത്തെ 3 ആഴ്ചകളിൽ സ്കൂളുകളിൽ ആവിഷ്കരിക്കുന്നു എന്ന് പറയുന്ന ഉത്തരവ് വന്നത്. ഇത്തരം ധാർമ്മികമായ കാര്യങ്ങളൊക്കെ കുട്ടികൾ പഠിക്കുന്നത് മദ്രസകളിൽ നിന്നാണ്. അവരുടെ മതപരമായ കാര്യങ്ങൾ പഠിക്കുന്നത് മദ്രസകളിൽ നിന്നാണ്. അത് പഠിപ്പിക്കാനും പഠിക്കാനും ആ കുട്ടികൾക്ക് അവകാശമുള്ളതുപോലെ ഈ വലിയൊരു മതവിഭാഗത്തിന് അതിനുള്ള അവസരം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മന്ത്രിസഭകളൊക്കെ നമ്മോട് സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ആ അവകാശം അത് നിഷേധിക്കാതിരിക്കാനാണ് ഇത്രയും വലിയ പ്രതിഷേധങ്ങളൊക്കെ അതിന് വരുന്നത്, ആ ഉത്തരവ് വീണ്ടും പരിശോധിക്കേണ്ടി വരുന്നത്. അതുമാത്രമല്ല, school സമയം നീട്ടുക എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 4 മണിക്ക് തന്നെ school വിട്ടാൽ അവർക്ക് ബസ്സൊക്കെ കിട്ടി വീട്ടിലെത്തുമ്പോഴേക്ക് 5 മണി 6 മണി ആവുന്നൊരവസരമുണ്ട്. അത് 4:15 കഴിഞ്ഞാൽ വീണ്ടും ആ സമയം നീണ്ടുപോവാൻ. അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഒരു മിഡിൽ ക്ലാസ് ജീവിതം നയിക്കുന്ന രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികൾ school വിട്ട് ബസ്സിൽ കയറി കുറേ ദൂരങ്ങൾ താണ്ടിയാണ്, പ്രത്യേകിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണല്ലോ ഈ മാറ്റം വരുന്നത്, അവർ വീട്ടിലെത്തുന്നത് എത്രയോ വൈകിട്ടാണ്. അത് രക്ഷിതാക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു സാഹചര്യം വീണ്ടും സൃഷ്ടിക്കുകയാണ്. അത് വലിയ പ്രതിസന്ധികൾക്കിടയാക്കും. പിന്നീട് ഗവൺമെൻറ് അതിനുകൂടി മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഇപ്പോഴുള്ള ഈ നിലപാടിൽ ഈ സമയമാറ്റമൊന്നുമില്ലാതെ എല്ലാവർക്കും സമാധാനപരമായി, എന്നാൽ സിലബസുകളിൽ വരുത്തേണ്ട മാറ്റം വരുത്തുക. വിദ്യാഭ്യാസം എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ള ടെക്സ്റ്റ് ബുക്കുകളാണ് നമ്മൾ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആധുനിക വിദ്യാഭ്യാസത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളും അതിനനുസരിച്ചുള്ള മികവുകളും school വിദ്യാഭ്യാസത്തിൽ കൊണ്ടുവന്ന് സമയം കുറച്ചുകൊണ്ട്, എൻ്റെ അഭിപ്രായം പറയാണ്, എൻ്റെ അഭിപ്രായം പറയാണ്, സമയം കുറച്ചുകൊണ്ട് ആ സമയത്ത് കുറച്ച് മൂല്യവത്തായ വിജ്ഞാനങ്ങൾ നൽകി കുട്ടികൾക്ക് അവരുടെ നൈപുണികൾ വളർത്താൻ. എല്ലാ കുട്ടികളും ഫുള്ള് പഠിച്ച് ഫുള്ള് A+ വാങ്ങാൻ കഴിവുള്ള കുട്ടികളൊന്നുമല്ല നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ അത്തരം കുട്ടികളെ കൂടി പരിഗണിച്ചുകൊണ്ട് അവരുടെ പ്രൊഫഷണൽ പരമായ കഴിവുകളൊക്കെ വളർത്തിയെടുത്ത് എല്ലാ തരത്തിലും സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹമാക്കി നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് AI ഒക്കെ വികസിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് അത്തരം വിദ്യാഭ്യാസങ്ങളൊക്കെ നൽകി കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള വളരെ മികവുറ്റൊരു വിദ്യാഭ്യാസ രീതി സംഭാവന ചെയ്യാനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയായിരിക്കണം സർക്കാരുകൾ മുൻകൈ എടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ നടപ്പിലാക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാകുമല്ലോ, ധാരാളം അഭിപ്രായങ്ങൾ ഇതിൻ്റെ പിന്നാലെ വരും എന്നെനിക്കറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.